Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് ലേഡീസ് ഷർട്ട്സ് മോഡലായിട്ടാണ്. ഓരോന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മെറ്റീരിയലും ക്വാളിറ്റിയും ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ സെയിൽ പ്രൈസ് വരുന്നത് 320 ആണ്. എല്ലാം ബ്രാൻഡഡ് tops ആണ്. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. നല്ല ഹൈ ഡിമാൻഡുള്ള ടോപ്പാണ്. വൈറ്റിന് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന മോഡലാണ്. ഓവർ സൈസ് ഷർട്ടാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവാണ്. ഹാഫ് സ്ലീവ്, ഫുൾ ബട്ടൺസ് ഉണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിൻ്റ് തന്നെ വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699 ആണ്. Sale price 320 only. Model വന്നിട്ടുള്ളത് സെയിം ആദ്യം കാണിച്ച അതേ മോഡലാണ്, പക്ഷെ പ്ലെയിൻ ഷർട്ടാണ്. റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. Over size shirt, puff sleeve, half sleeve വരുന്നത്. ഫുൾ ബട്ടൺസ് ഉണ്ട്. ഒരു ഡാർക്ക് പിങ്ക് കളറാണ് ഇതിൻ്റെ കളർ വരുന്നത്. അതുപോലെ ബാക്ക് പോർഷൻ ഇതുപോലെ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. ആണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഷർട്ടാണ്. യെല്ലോ കളർ ഷർട്ടാണ്. ഹൈലോ മോഡലാണ് ഷർട്ടിൻ്റെത്. ഇതുപോലെ സ്ലീവ് ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ വരും. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799. സെയിം മെറ്റീരിയൽ സെയിം മോഡലിൽ വരുന്ന പിങ്ക് കളർ ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ഷർട്ടാണ്. രണ്ട് പോക്കറ്റ് ഉണ്ട്. ഫുൾ സ്ലീവാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. MRP 799. അടുത്തത് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയൽ വരുന്ന ഒരു മെറൂൺ കളർ ഷർട്ടാണ്. നേരത്തെ കാണിച്ച അതേ മോഡൽ ഹൈലോ വരുന്ന പ്ലെയിൻ ഷർട്ടാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. രണ്ട് പോക്കറ്റ് ഉണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നു. ഈ മോഡൽ ഷർട്ടിൻ്റെ എല്ലാം കോളർ ചൈന കോളറാണ് വരുന്നത്. നെക്സ്റ്റ് വണ് ഒരു മിൻറ്റ് ഗ്രീൻ കളറിൽ വരുന്ന ഷർട്ടാണ്. Same model high low model ഷർട്ടാണ്. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. ചൈന കോളറിലാണ് വരുന്നത്. ഇതിൻ്റെ MRP വരുന്നത് 799. ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ അയക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.